ഹലോ ഗൈസ്, ജിതനാണ്, your spiritual buddy. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേഴ്സണൽ മെസ്സേജിൽ വരുന്ന ഒരു ചോദ്യമാണ്, ചേട്ടാ എനിക്ക് ഓഫീസിലും അല്ലെങ്കിൽ വീട്ടിലും പ്രശ്നങ്ങളാണ്, ഈ പറയുന്ന പോലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബോസോ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെയോ എനിക്കെതിരെ പ്രവർത്തിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. ഞാനൊരു കഥയിലൂടെ നിങ്ങൾക്ക് അതിനോട് ഉത്തരം തരാം. നിങ്ങൾ മഹാഭാരതം കഥ കേട്ടിട്ടുണ്ടാവും അല്ലേ? മഹാഭാരതത്തിൽ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം കണ്ട് നടക്കുന്ന സമയത്ത് താഴത്ത് ഈ പറയുന്ന പഞ്ചപാണ്ഡവന്മാർ എല്ലാം കണ്ടിരിക്കണാണ്. സ്വന്തം ഭാര്യേനെ ഈ പറയുന്ന ക- ഏഹ് ധൃതരാഷ്ട്രനും ധൃതരാഷ്ട്രന്റെ മക്കളും കൂടി ചേർന്നിട്ട് ഏഹ് വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് ഭീമൻ, പഞ്ചപാണ്ഡവന്മാരിൽ ഭീമൻ ഒരു കാര്യം ഇത് ചെയ്തു, ഒരു സങ്കല്പ അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തു. അതായത് ഈ പറയുന്ന ധൃതരാഷ്ട്രന്റെ നൂറ് മക്കളെ ഞാൻ എന്റെ കൈവച്ച് കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നു. കാരണം ആ സമയത്ത് ഭീമൻ അവിടെ പോയിട്ട് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് അധർമ്മമായി മാറും, അതറിയായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു ഭീമൻ? ഈ പറയുന്ന മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് നേരെ ഈ പറയുന്ന പോലെ വനവാസത്തിന് പോയി. വനവാസത്തിന് പോയതിനു ശേഷം തിരിച്ചു വന്നപ്പോഴാണ് ഈ പറയുന്ന മഹാഭാരത യുദ്ധം നടക്കുന്നത്. മഹാഭാരത യുദ്ധത്തിൽ എന്താ സംഭവിച്ചത്? ധൃതരാഷ്ട്രന്റെ നൂറ് മക്കളെ ഭീമൻ ഭീമന്റെ കൈവച്ച് കഴിഞ്ഞാണ് കൊന്നേക്കണ, വേറെ ആരുമല്ല കൊന്നേക്കണ. കാരണം ഭീമൻ എടുത്ത മാനിഫെസ്റ്റേഷൻ ഭീമൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ഭീമനെ പോലെ ആവുക, അല്ലാണ്ട് ഭീഷ്മാവിനെ പോലെ ആവാണ്ടിരിക്കാൻ നോക്കുക. ഭീഷ്മാവ് എന്താ ചെയ്തേ? പുള്ളി ശപഥം എടുത്തു, ഞാൻ തന്നെ തീർക്കുന്നു പറഞ്ഞ ശപഥം എടുത്തു. പക്ഷെ എന്ത് കിട്ടി? പണി കിട്ടി പുള്ളിക്ക്. നമ്മളത് ഈ പറയുന്ന പോലെ നമുക്കെതിരെ ഒരു- ഒരു അധർമ്മം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ പ്രതികരിക്കാൻ പോകാണ്ടിരിക്കുക. ഒരധർമ്മം നിങ്ങൾക്കെതിരെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ യൂണിവേഴ്സിലോട്ട് എത്തിക്കുക, ഇ- എനിക്കെതിരെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ സൈഡിൽ ഇപ്പോൾ പെർഫെക്റ്റ് ആണെങ്കിൽ പിന്നെ ഈ പറയുന്ന യൂണിവേഴ്സ് നോക്കിക്കോളും. നമ്മൾ നിൽക്കുന്നത് കലിയുഗത്തിലാണ്, അല്ലാണ്ട് ദ്വാപരയോ സത്യയുഗത്തിലോ ത്രേതായുഗത്തിലോ ഒന്നുമല്ല, കലിയുഗമാണ്. പണ്ടൊക്കെ ആയിരുന്നു, പിന്നെ പിന്നെ ഇപ്പൊക്കെ ഇൻസ്റ്റന്റ് പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ പറയുന്ന പോലെ ഭീമന്റെ ലൈൻ എടുക്കുക, അല്ലാണ്ട് ഭീഷ്മാവിന്റെ ലൈനോ അല്ലെങ്കിൽ ഭീഷ്മയുടെ ലൈൻ എടുക്കാണ്ടിരിക്കാൻ നോക്കുക. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്ന് വെച്ചാൽ, ഭീഷ്മയുടെ ലൈൻ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ പോയി തല്ലാൻ പോകും. അപ്പോൾ എന്ത് പറ്റും? ഒരു കർമ്മം ക്രിയേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കർമാസ്, മുൻജന്മ കർമ്മം, ഈ ജന്മ ഈ ജന്മത്തിലെ കർമ്മങ്ങളും തീർത്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ സ്പിരിച്വൽ ജേണി കൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു പുതിയൊരു കർമ്മം കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറ്റും? ഈ ഒരു കർമ്മം തീർക്കാൻ വേണ്ടി ചിലപ്പോൾ അടുത്തൊരു ജന്മം എടുക്കേണ്ടി വരും. എനിക്കിപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സായുള്ളൂ, പക്ഷേ എന്റെ സോളിന് മുപ്പത്തിമൂന്നല്ല, അതിൽ കൂടുതൽ പ്രായമുണ്ട്. അപ്പോൾ ഈ ഒരു കർമ്മം തീർക്കാൻ വേണ്ടി വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരും. എന്തിനാണ് പുതിയൊരു ജന്മം എടുക്കണേ? Let it be എന്നും പറഞ്ഞ് നിങ്ങളൊരാൾ തല്ലാൻ വരണമെങ്കിൽ നിങ്ങൾ ഗാന്ധിജി പറയണ പോലെ ഒരു കർണം കാണിച്ചു കൊടുക്കണം എന്നല്ല പറയണത്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുക. ഓക്കെ, പ്രതികരിക്കാണ്ടിരിക്കുക. നിങ്ങളൊരാൾ നിങ്ങളുടെ രീതിയിൽ ഒച്ചപ്പാട് നിൽക്കുമ്പോൾ നിങ്ങൾ അവർക്ക് മേളിൽ ഒച്ചപ്പാട് എടുക്കാണ്ട് നിങ്ങൾ സൈലന്റ് ആവാൻ നോക്കുക.
നമ്മൾ അവർക്ക് നേരെ ഒച്ചപ്പാടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിജയിച്ചു. ആ സമയത്ത് നമ്മൾ നമ്മുടെ സൗണ്ട് കുറയ്ക്കാനാണെങ്കിൽ നമ്മളെങ്ങനെയാണ് ജയിക്കണത് ശരിക്കും? ഓക്കെ, അവർ പിന്നെ മിണ്ടില്ല. ഇതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം. അല്ലാണ്ട് പിന്നെ നിങ്ങൾക്ക് ഒട്ടും നിവൃത്തിയില്ല, ഈ പറയുന്ന പോലെ വേ- പ്രശ്നങ്ങളാണ്, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളാണെങ്കിൽ വേറെ ജോലി നോക്കുക, കണ്ടെത്തുക. എല്ലാവരും പറഞ്ഞ പോലെ വേറെ ജോലി നോക്കുക, കണ്ടെത്തുക. കിട്ടിയില്ലെങ്കിൽ കുറച്ച് ആളും കൂടി വെയിറ്റ് ചെയ്യൂ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ജോലി കിട്ടാനൊക്കെ നല്ല പണിയാണെന്ന് എനിക്കറിയാം. വേറെ സമയമാകുമ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, വേറെ നല്ലൊരു ജോലിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യൂ, അത് കിട്ടും. പിന്നെ നമുക്കെതിരെ നടന്നിരിക്കുന്ന അധർമ്മം അത് യൂണിവേഴ്സ് നോക്കിക്കോളും. ഞാൻ പറഞ്ഞിരുന്നു, യൂണിവേഴ്സിലോട്ട് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് അയാൾക്ക് തന്നെ പോയിരിക്കും. കർമ്മ എന്ന് പറയുന്ന സാധനം അത് റിയലിസ്റ്റിക് ആണ്. പണ്ടത്തെ പോലെ പിന്നെ പിന്നെ അല്ല, ഇപ്പേക്ക് ഇപ്പം ഇപ്പയാണ്. അതുകൊണ്ട് അതൊന്നും പേടിച്ച് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. Be cool. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.